ടെൻഷൻ ഇവർക്കായിരുന്നില്ല, ഞങ്ങൾക്കായിരുന്നു. എനിക്കും നോബിക്കും അസീസിനുമായിരുന്നു. ഇവരുടെ കൂടെ കളിച്ചിട്ടെങ്ങാനും പിടിച്ചു നിൽക്കാൻ പറ്റിയില്ലെങ്കിൽ
നമ്മളവിടെ വന്നപ്പോഴത്തേക്കും നസീർ കേക്ക് ഉണ്ടായിരുന്നു. നസീർക്ക, നോബിച്ചേട്ടൻ, ഇവരെല്ലാവരും ക്യാരക്ടർ പിടിച്ച് വേറൊരു മൂഡിൽ നിൽക്കുകയാണ്.
എഴുതിയെല്ലാം കൂടെ കൂട്ടിയിട്ട് കത്തിച്ചാലോ ആലോചിച്ചോണ്ടിരിക്കുക. നല്ല തണുപ്പായതുകൊണ്ട് തീകായ
എനിക്ക് തോന്നുന്നു പെട്ടെന്ന് ക്യാച്ചി ആയിട്ടുള്ള ഒരു പേരാണ് Vazha.
വാഴയോ അങ്ങനെ ആദ്യമല്ലേ.
നമ്മൾ മകനും അച്ഛനും ഒക്കെ വന്നിരിക്കുമ്പോ ഇങ്ങനെ ഒരു നോട്ടമൊക്കെ നോക്കാൻ പറ്റുന്ന പരിപാടികളെല്ലാം ഉള്ള ഒരു സിനിമയാണ്. രണ്ടുപേർക്കും ഇങ്ങനെ നോക്കാം. അങ്ങനെ
ഇന്ന് നമ്മുടെ talkies ഇൽ Vazha എന്ന ചിത്രത്തിൻ്റെ വിശേഷമായി ടീമുണ്ട്. സ്വാഗതം ചെയ്യാം Kottayam Naseer, ഡയറക്ടർ ആനന്ദ് മേനൻ, ജോമോൻ ജ്യോതിർ. നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
ഫസ്റ്റ് ഓഫ് ഓൾ, എന്താണ് ഈ Vazha?
Vazha എന്ന് പറയുമ്പോൾ ഒരു 5 യൂത്തിന്റെ ഒരു യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള 5 പേരുടെ കഥയാണ്. Vazha എന്ന് നമുക്ക് കേൾക്കുമ്പോൾ എന്താണോ ഫീൽ ചെയ്യുന്നത് അത് തന്നെയാണ് പടത്തിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്, സിനിമയിലൂടെ ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണ്. അതായത് ഒരു 5 പേരുടെ ജനനം മുതൽ അവരുടെ ഒരു അഡൾട്ട്ഹുഡ് വരെയുള്ള ഒരു ലൈഫാണ് നമ്മൾ കാണിക്കുന്നത് Vazha എന്ന് പറഞ്ഞ സിനിമയിലൂടെ.
ഈ Vazha വെച്ചാൽ മതി എന്നൊക്കെ പണ്ട് വീട്ടുകാരൊക്കെ ആ ഒരു അത് തന്നെയാണ്, അത് തന്നെ ആ ഒരു ഇത് തന്നെയാണല്ലേ.
നിനക്ക് പകരം ഒരു Vazha വെച്ചാൽ മതിയായിരുന്നു എന്ന് പറയുന്നത്.
അതന്നെ ആ ഒരു മൂഡ്.
ഇപ്പോൾ ഇതിൻ്റെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു സീനിയേഴ്സ് ജൂനിയേഴ്സ് ആ ഒരു ടൈപ്പിൽ ഇപ്പം മീൻസ് Kottayam നസീർക്കായെ പോലുള്ള ആൾക്കാരുണ്ട്, നോബി ചേട്ടനുണ്ട്. അപ്പോൾ ആ ഒരു ബാലൻസ് എങ്ങനെയാണ് ആ ഒരു കാസ്റ്റിങ്ങിലോട്ട് എത്തിയത്?
നമ്മൾ എക്സാക്ട്ലി ഇപ്പം വിപിൻ ചേട്ടൻ ഇപ്പം ഈ കഥ പറയുമ്പോഴായാലും ഇതിനകത്ത് ഇപ്പോഴത്തെ ഒരു ഇതിനകത്തേക്ക് എത്തിയപ്പോഴാണ് ജോമോനും സിജുവും അമിതേട്ടനും എല്ലാവരും ഗുരുവായൂർ അമ്പലനടയിൽ ഓൾറെഡി വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ അതല്ലാതെ ഞാനും ജോമോനും അമിതേട്ടനും ഒക്കെ ആയിട്ട് അതിന് മുന്നേ തൊട്ട് ഉള്ള പരിചയമാണ്, വിപിൻ ചേട്ടനും പരിചയമാണ്. അങ്ങനെയാണ് ഇവരുടെ യങ്സ്റ്റേഴ്സിലേക്കുള്ള കാസ്റ്റിങ്ങിലേക്ക് നമ്മൾ എത്തുന്നത് അങ്ങനെയാണ്. സാഫിലേക്കും അനുവിലേക്കും ഒക്കെ എത്തുന്നത് അങ്ങനെയാണ്. നസീർക്ക, നോബി ചേട്ടൻ, പിന്നെ അസീസിക്ക, ജഗദീഷ് സാർ അവരിലേക്ക് എത്തുന്നത് ഇവരെ കാസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മളിങ്ങനെ we were thinking about
അസീസ,
ആര് വേണം?
അച്ഛന്മാരാണ്. അച്ഛന്മാര് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇതിനകത്ത് ഇതിന്റെ പില്ലേഴ്സാണ് ശരിക്കും പറഞ്ഞാൽ.
നല്ല മാച്ചിങ് ആണ് ആ കാസ്റ്റിംഗ് ആണെങ്കിലും ആണെങ്കിലും.
അതന്നെ. അപ്പം നസീർക്കയിലേക്ക് എത്തുന്നത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഞാനിങ്ങനെ ഈ അച്ഛന്മാരുടെ കാസ്റ്റിംഗ് ഇങ്ങനെ ഇങ്ങനെ ഷഫിളായിക്കൊണ്ടിരിക്കുകയാണ് ആ സമയത്തൊക്കെ. അപ്പോഴാണ് ഞാനിവിടെ മനസ്സിൽ ആലോചിച്ചു നസീർക്ക് അടിപൊളിയായിരിക്കും എന്ന് പറഞ്ഞ് ആലോചിച്ച് ഞാൻ അപ്പൊ ഇനി ബിപിൻ ചേട്ടനെ കാണുമ്പോൾ സംസാരിക്കാം, അല്ലെങ്കിൽ ഞങ്ങൾ നേരിട്ടിരിക്കുമ്പോൾ അതിനകത്തേക്ക് വരാമെന്നുള്ള ഇതിലിരിക്കുമ്പോൾ ബിപിൻ ചേട്ടൻ എനിക്ക് അവിടുന്ന് മെസ്സേജ് അയച്ചേക്കണം, നമുക്ക് നസീർ കാസ്റ്റ് ചെയ്യാം, സിജുവിന്റെ ക്യാരക്ടറിന്റെ അച്ഛനായിട്ട്, അല്ല
സോറി,
അമൃതിൻ്റെ
അമിതേട്ടന്റെ
അമിത്തിന്റെ
നസീർക്ക് ഈ ക്യാരക്ടർ കഥ കേട്ടപ്പോൾ എന്താ പെട്ടെന്ന് തോന്നിയൊരു ക്യൂരിയോസിറ്റി അല്ലെങ്കിൽ ടൈറ്റിലും എല്ലാം കൂടെ കേട്ടപ്പോഴത്തേക്ക്?
അല്ല, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് തോന്നിയത്. അതായത് നമ്മുടെ ഫാമിലിയിലുള്ള അച്ഛന്മാർക്കാണെങ്കിലും മക്കൾക്കാണെങ്കിലും ഭയങ്കരമായിട്ട് അത് ഏത് കാലഘട്ടത്തിലെയാണെങ്കിലും തലമുറകളായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കഥയുണ്ടെന്ന് തോന്നി.
ആണ്.
ഇതെല്ലാ മക്കളും എല്ലാ കാലഘട്ടത്തിലും കേൾക്കുന്നതാണ്. ആ അല്ലെങ്കിൽ വേറൊരു Vazha വെച്ചാൽ മതിയായിരുന്നു എന്നുള്ളത് കേൾക്കണതാണ്.
Vazha
എൻ്റേത് വളരെ സീരിയസ് ആയിട്ടൊരു ക്യാരക്ടറാണ്, രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞിട്ട് ഉള്ളൊരു ക്യാരക്ടറാണ്. എനിക്ക് തോന്നുന്നു ഇതിനകത്ത് ഏറ്റവും സീരിയസ് ഞാനാണെന്ന് തോന്നുന്നില്ലേ.
സീരിയസ് ഇവിടെ ഉദ്ദേശിച്ചില്ലല്ലേ? ഇപ്പം അടുപ്പിച്ച് സീരിയസ് ആണല്ലോ. ഇപ്പം നമ്മുടെ റോഷാക്കിലാണെങ്കിലും തലവനിലാണെങ്കിലും ഫുള്ള് സീരിയസ് ആയിട്ടാണല്ലോ. ഇപ്പം ഇതിലും
കുറേ നാൾ തമാശയായിട്ട് നടന്നതല്ലേ, ഇനിയിപ്പോൾ സീരിയസ് ആകാന്ന് വെച്ചു.
നല്ല രസമുള്ള ഒരു സ്റ്റോറിയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇവരോടൊപ്പം പ്രവർത്തിക്കുന്നതിൻ്റെ ഒരു ഫ്രഷ്നെസ് ഭയങ്കരമായിട്ടുണ്ട്. ഇപ്പോൾ ജോമോനെയൊക്കെ ആണെങ്കിൽ രോമാഞ്ചത്തിലൊക്കെ കണ്ട് നമ്മൾ ഭയങ്കര ഇഷ്ടപ്പെട്ടതാണ് സിജുവിനെയൊക്കെ.
ജോമോനപ്പം എങ്ങനെ ഇതിനകത്തും ഒരു വാഴയായിട്ടാണ്, എങ്ങനെയാണ് ഇതിലെ ഒരു ക്യാരക്ടർ?
ആ, ഇതിനകത്തൊരു വാഴയായിട്ടാ നോബി ചേട്ടനാണ് എൻ്റെ അച്ഛനായിട്ട് അഭിനയിക്കുന്നത്.
അത് വലിയ വാഴ.
അപ്പൊ ട്രെയിലറിലാണെങ്കിലും നിങ്ങളുടെ ആ ഒരു കോമ്പിനേഷൻ സീനിന്റെ ചെറിയൊരു ഗ്ലിംസ് കാണിച്ച് എന്താ ആ ക്യാരക്ടറിനെ പറ്റി പറയാനുള്ളത്, നിങ്ങളുടെ ആ ഒരു കോമ്പിനേഷനെയും?
ക്യാരക്ടർ എന്ത് പറയാൻ ബ്രോ, നമുക്ക് ഈ വാഴ എന്ന് പറയുന്ന നമ്മൾ 5 പേരെ പരിപാടി ഏകദേശം ഒരുപോലെയാണ്, കുഴപ്പന്മാരാണ്, അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. നോബി ചേട്ടൻ ഒരു അടിപൊളിയായിരുന്നു. ഞാൻ നോബി ചേട്ടന് മുമ്പ് കണ്ടിട്ടുണ്ട്. എൻ്റെ നാട്ടിൽ നിന്ന് ഒരു 15 കിലോമീറ്ററിനകത്താണ് പുള്ളിയുടെ വീട്. അപ്പോൾ എനിക്കറിയാം പുള്ളി നേരത്തെ.
ഇപ്പൊ നേരത്തെ ഒരു സിനിമ ഇറങ്ങിയപ്പോൾ ഗുരുവായൂരമ്പലം നടയിലാണെങ്കിലും അതിനകത്ത് ഡബിങ് സമയത്ത് കയ്യിൽ നിന്നിട്ടൊരു ഡയലോഗിനെ പറ്റി നമ്മൾ കേട്ടു, ജെംസ്. അപ്പൊ ഇതേ കണക്ക് ഈ സിനിമയിൽ എന്തെങ്കിലും അങ്ങനെ ഇംപ്രൂവൈസേഷൻ എന്തെങ്കിലും വന്നിട്ടുണ്ടോ, അതോ ഡബിങ് സമയത്താണെങ്കിലും
ഇല്ല, അത് മേനോനും കൂടെ ഉണ്ടായിരുന്നു, ഡബിനുണ്ടായിരുന്നു കൂടെ. അപ്പം എല്ലാവരും കൂടെ ഇരുന്ന് നമ്മൾ മാറ്റി മാറ്റി ചെയ്യും അല്ലേ, ഓരോ എവിടെയെങ്കിലും സ്പേസ് ഉണ്ടെങ്കിൽ ചെയ്യാൻ ശ്രമിക്കും.
ഫുൾ ടൈം? ഈ ഒരു കഥയുടെ തുടക്കം എങ്ങനെയായിരുന്നു? ഈ ഒരു vazha movie ഇപ്പം നമ്മുടെ വിപിൻ ചേട്ടൻ എഴുതി എങ്ങനെ ആ സ്റ്റോറിയിലോട്ട് എത്തുന്നത്? ഇത്
എൻ്റെ ഒരു ഓർമ്മ വെച്ചിട്ട് 2018-ലാണ് ഇത് ആദ്യമായിട്ട് ഞാൻ ഈ ടൈറ്റിൽ കേൾക്കുന്നത്, വാഴ എന്ന് പറഞ്ഞ ടൈറ്റിൽ കേൾക്കുന്നത്. ആ സമയത്ത് വിപിൻ ചേട്ടനും ഒക്കെ ആയിട്ട് നമ്മൾ ഇരിക്കുമ്പോഴായാലും കോമൺലി ഇങ്ങനെ ഒരു സബ്ജക്റ്റ് പണിപ്പുരയിലാണെന്നുള്ളത് മാത്രമേ എനിക്ക് അറിയുള്ളായിരുന്നു. എനിക്ക് എൻ്റെ സബ്ജക്ട് എന്താണ് പരിപാടി, ഒരു ക്യാമ്പസ് രീതിയിലുള്ളൊരു മൂവിയാണെന്ന് മാത്രമേ എനിക്ക് അറിയുള്ളായിരുന്നു ആ സമയത്ത്. അതിനുശേഷം ഞാനിതിൻ്റെ സ്ക്രിപ്റ്റ് വായിക്കുന്നത് അല്ലെങ്കിൽ സ്ക്രിപ്റ്റായിട്ട് എനിക്ക് എന്താണ് സിനിമ എന്നറിയുന്നത് ഈ എൻ്റെ കയ്യിലേക്ക് വന്നപ്പോഴാണ്.
പുള്ളി ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടിയിരുന്ന മൂവിയാണ്.
അതെ, വിപിൻ ചേട്ടൻ ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടിയിരുന്ന സിനിമയാണ്. അതിനുശേഷം എന്താ ജയ ജയ ഹേ സംഭവിച്ചു, ഗുരുവായൂരമ്പലനട സംഭവിച്ചു. ഒരു ഗ്യാപ്പിലാണ് പെട്ടെന്ന് വാഴ ഇങ്ങനെ ഒരു പ്രൊജക്റ്റാക്കി എടുക്കുക എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് വിപിൻ ചേട്ടൻ എത്തിയത്.
ഇപ്പോൾ ഒരു ഗൗതമിൻ്റെ രഥത്തിന് ശേഷം ഒരു ഇടവേളയ്ക്ക് ശേഷം വരുന്നത് ആ പടത്തിലും ജോമോൻ ഉണ്ടായിരുന്നില്ലേ? അപ്പോൾ എങ്ങനെയുണ്ട് ആ ഒരു കോംബോ വീണ്ടും വന്നപ്പോൾ ആദ്യത്തെ ഒരു പടത്തിലെ എക്സ്പീരിയൻസ് ഇപ്പം ഡയറക്ടറിനെ പറ്റി എന്താ ഉള്ളത് പറയാൻ?
ഉണ്ടായിരുന്നു. ആദ്യമായിട്ട് ഞാൻ മേനോനാണ് എന്നെ പടത്തിൽ ഡയലോഗൊക്കെ സിനിമയിൽ സംസാരിച്ച ആദ്യമായിട്ട് ഗൗതം രഥത്തിലാണ്. ഞാൻ മുമ്പുണ്ടായിരുന്ന മുഖം കാണിച്ചുള്ളായിരുന്നു പടങ്ങളിലൊക്കെ. അതിപ്പം അത് കഴിഞ്ഞിട്ടിപ്പം മേനോൻ വാഴയിലോട്ട് വിളിച്ചപ്പോഴത്തേക്കും എന്താ പറയുക, ഹാപ്പിയാണ്.
ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഇവരൊക്കെ തിളങ്ങി നിൽക്കുന്ന സ്റ്റാർസാണ്. ഇപ്പോൾ ഈ കാണുന്നവരെല്ലാം ആണെങ്കിലും അവർക്കൊരു സ്പെഷ്യൽ ഓഡിയൻസ് ഉണ്ട് ഇല്ലേ?
അതെ, ഉണ്ടുണ്ട്.
അപ്പോൾ അവരുടെ കൂടെ വരുമ്പോൾ അവരുടെ കണ്ടന്റൊക്കെ ഏതെങ്കിലും കാണാറുണ്ടോ, കണ്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇവരെ നേരത്തെ പരിചയമുണ്ടോ ഈ സിനിമയിൽ എത്തുന്നതിന് മുമ്പ്?
സത്യം പറഞ്ഞാൽ ഞാൻ ഒരുപാട് ആരോപണങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുമോ. എനിക്ക് ജോമോനെയും സിജുവിനെയും ആ പടത്തിൽ കണ്ടുള്ള പരിചയമാണ്. ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവായിട്ടുള്ള ഒരാളല്ല ശരിക്കും.
അല്ല, പോസ്റ്റൊക്കെ ഇടുന്ന കുറവാണ്.
വളരെ കുറവാണ് ഞാൻ പോസ്റ്റ് ഇടുന്ന. എൻ്റെ പെയിൻറ്റിങ്സിൻ്റെയോ സിനിമയെ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഞാൻ ഇടാറുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് പലരെയും ഞാൻ ഈ ലൊക്കേഷനിൽ വെച്ചിട്ടാണ് കാണുന്നത് തന്നെ ശരിക്കും പറഞ്ഞാൽ. അത് ഞാൻ മാത്രമായിരിക്കില്ല, ഒരുപാട് പേരങ്ങനെ ഉണ്ടാവും.
ആ കുഴപ്പം
എനിക്ക് അത്ഭുതമാണ്. കാരണം നമ്മൾ സ്റ്റേജിലോ അല്ലെങ്കിൽ സിനിമയിലോ ഒക്കെ ഉള്ള സ്റ്റാർഡത്തെക്കാളും വലിയൊരു സ്റ്റാർഡം ഇപ്പോഴത്തെ തലമുറയ്ക്ക് സോഷ്യൽ മീഡിയയിലുണ്ട്.
വിചാരിക്കാൻ പറ്റാത്തൊരു
അത് ചിലപ്പം ഞാൻ എന്നെപ്പോലുള്ളവർ ചിലപ്പം ശ്രദ്ധിക്കാണ്ടോ അറിയാണ്ടോ പോണതായിരിക്കാം. പക്ഷെ അത് നമുക്കൊരു ഭയങ്കര സന്തോഷമാണ്, ഒരു പുതിയ അറിവാണ്. ഇങ്ങനെയൊക്കെ ഇവർ ഭയങ്കര സ്റ്റാറാണ് സംഭവങ്ങൾ എന്നറിയുന്നത് ഒരു സന്തോഷവും ഉണ്ട്.
ഇവരുടെ പാട്ട്, ജോമോൻ്റെ പാട്ടൊക്കെ ഉണ്ട് വണ്ടിനെ തേടി, അതൊക്കെ വൈറലായിട്ട് വീണ്ടും
പിന്നെ അല്ല, ജോമൻ എനിക്ക് രോമാഞ്ചത്തെ കണ്ടപ്പോൾ തന്നെ എനിക്കിഷ്ടമായിരുന്നു. സിജുവിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ആ പടത്തിൽ തന്നെ കണ്ടപ്പോൾ ഭയങ്കര രസമുണ്ടായിരുന്നു.
ആ ഒരു ക്യാരക്ടറിനെ.
ഇവർ നല്ല ആയിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു.
Thank you.
ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയ ഒക്കെ ഒന്ന് ആക്റ്റീവായിട്ട് വരുന്ന, അല്ലെങ്കിൽ ആ ഒരു അതിനൊരു വേറെ സ്പെഷ്യൽ ഓഡിയൻസ് ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ നമ്മുടെ അഭിനയത്തിനൊപ്പം നസീർക്ക ഇപ്പം മിമിക്രിയൊക്കെ ചെയ്തു. അപ്പോൾ എന്തെങ്കിലും പുതിയ കാലത്തിലേക്ക് വേണ്ടി അഡാപ്റ്റ് ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും ശ്രമം ബോധപൂർവ്വം നടത്തിയിരുന്നോ, അല്ലെങ്കിൽ എന്താണ് ആ ഒരു മാറ്റം
അല്ല, പണ്ട് നമ്മൾ അഭിനയിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് കൃത്യമായ അളവിൽ ഡയലോഗ് പറഞ്ഞ് അതിനെല്ലാം ഒരു മീറ്ററും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടുള്ളൊരു അഭിനയം ഉണ്ടായിരുന്നു എല്ലാവർക്കും. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല, കുറച്ചുകൂടെ ബിഹേവ് ചെയ്യണം. നമുക്ക് ഡയലോഗ് പറയുകയാണെന്ന് തോന്നാത്ത രീതിയിൽ ഒരു സംസാരിക്കുന്നു, വളരെ കാഷ്വലായിട്ട് സംസാരിക്കണമെന്ന് തോന്നൽ ഈ പുതിയ തലമുറയ്ക്കുണ്ട്.
മൊമെൻറ്റിൽ
അപ്പോൾ അത് എന്നെ സംബന്ധിച്ചിടത്തോളം പുതിയൊരു സ്കൂളാണ്. ഞാൻ വന്നത് അങ്ങനൊരു അടുക്കും ചിട്ടയോടും കൂടി ഡയലോഗൊക്കെ പറഞ്ഞ് അത് കഴിഞ്ഞാൽ മറ്റേത് പറയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് പഠിച്ചിട്ടാണല്ലോ വന്നിരിക്കുന്നത്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോഴത്തേക്കിന് ഇവരോടൊപ്പം പ്രവർത്തിക്കുമ്പോൾ നമ്മൾ കുറച്ചുകൂടെ കൂളാവും.
റിലാക്സ്ഡ് ആയിട്ട്?
നമ്മളൊന്നുകൂടെ ഒന്ന് പോളിഷ് ചെയ്യും. നല്ല എക്സ്പീരിയൻസ് തന്നെയായിരുന്നു.
ഇപ്പോൾ ഈ മൂവിയിൽ ട്രെയിലറിൽ കാണുമ്പോൾ നമുക്കൊരു ഫൈറ്റിൻ്റെ എലമെൻ്റ് ഉണ്ട്, റൊമാൻസ് ഉണ്ട്. അതിൻ്റെ സൈഡ് എങ്ങനെ? കോമഡി അല്ലാതെ ഈ സിനിമയുടെ ഒരു സ്വഭാവം എങ്ങനെയാണ്?
കോമഡി അല്ലാതെ ഈ സിനിമ എടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഈ സിനിമ ഇമോഷണലാണ്. അതായത് അതല്ല, ട്രെയിലർ അതൊക്കെയുണ്ട്, എല്ലാ ചേരുവകളും ഉള്ള സിനിമയാണ്.
ട്രെയിലറിൽ കാണുന്നതല്ല,
A to Z ഒരു എന്റർടൈനർ ഹ്യൂമർ പരിപാടി, അതൊരു കംപ്ലീറ്റ് പാക്കേജ് മൂവിയാണ് എല്ലാവരും.
കംപ്ലീറ്റ് പാക്കേജ്.
ഇപ്പം റൊമാൻസ് എന്ന് പറയാനായിട്ട് റൊമാൻസ് അങ്ങനെയുള്ളൊരു കൈൻഡ് ഓഫ് റൊമാൻസ് അല്ല. ഇപ്പം നമ്മൾ സാധാരണ ക്യാമ്പസ് സിനിമകളിലോ അല്ലെങ്കിൽ യൂത്ത് സിനിമകളിലോ കാണുന്ന പോലത്തെ ഒരു റൊമാൻസ് അല്ല ഇതിനകത്തുള്ളത്. അങ്ങനെയുള്ള റൊമാൻസ് ഇല്ല. ഒരാളുടെ ലൈഫിൽ കടന്നു പോകുന്ന സിറ്റുവേഷൻസ് ആണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഇപ്പൊ ഫൈറ്റും അതേപോലെ തന്നെയാണ്, റൊമാൻസും അതേപോലെ തന്നെയാണ്.
ആ സാഹചര്യങ്ങൾക്ക് അനുസരിച്ച്.
സാഹചര്യങ്ങൾ അനുസരിച്ച് അത് ഒരു വലിയ സോൾഫുൾ ആയിട്ടുള്ള റൊമാൻസ് ഒന്നും ഇതിനകത്തില്ല.
ഇല്ല. ഇപ്പം നസീർക്കാണെങ്കിൽ പണ്ട് നമുക്ക് സ്റ്റേജിൽ നിന്ന് സ്റ്റേജിലോട്ട് ഓടുക, ഓട്ടമാണ്. ഒരു സ്റ്റേജിൽ നിന്ന് ഒരു മാസം തന്നെ 10-30 സ്റ്റേജ് അങ്ങനത്തെ വർക്ക്. ഇപ്പം കുറച്ചും കൂടെ റിലാക്സ്ഡ് ആയിട്ട് ക്യാരക്ടർ ചൂസ് ചെയ്ത് ചെയ്യുന്ന ഒരു ടൈമിലോട്ട് എത്തിയിട്ടുണ്ടല്ലോ. നമുക്കിഷ്ടമുള്ള ക്യാരക്ടർ, ആ ഒരു ചേഞ്ച് എങ്ങനെയുണ്ട്, ആസ്വദിക്കുന്നുണ്ടോ ഇപ്പം?
മാറ്റം മൊത്തം ഉണ്ടല്ലോ, ലോകത്തിന് മൊത്തം മാറ്റമുണ്ടല്ലോ, എല്ലാ രീതിയിലും മാറ്റമുണ്ട്.
മൊത്തം മാറ്റമാണ്.
ആ മാറ്റം നമ്മുടെ പ്രൊഫഷനെയും ബാധിച്ചിട്ടുണ്ടായിരുന്നു. കാര്യം വിഷ്വൽ മീഡിയ കുറച്ചുകൂടെ സജീവവും ആയപ്പോഴത്തേന്, കുറച്ച് കൂടുതലായപ്പോഴത്തേക്കിന് ഈ പ്രോഗ്രാമുകൾ മൊത്തത്തിൽ കുറഞ്ഞിട്ടുണ്ട്. പിന്നെ അനുകരണങ്ങൾ നമ്മുടെ പഴകി തുടങ്ങി.
അപ്പോൾ ആ സിനിമയിലേക്ക് വരുമ്പോഴത്തേക്കിനും ഈ പറഞ്ഞ പോലെ ഓടി നടന്ന് ഇന്നിപ്പോൾ ഒരു ഉച്ച വരെ അഭിനയിച്ചു, അത് കഴിഞ്ഞ് രാത്രി പോയി വേറെ സിനിമയിൽ അങ്ങനൊന്നും ഞാൻ അഭിനയിക്കുന്ന ആളല്ല. ഇപ്പോൾ വരുന്നത് ഇതേപോലെയുള്ള നല്ല വേഷങ്ങളിലേക്കാണ് നമ്മളെ കാസ്റ്റ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അപ്പോൾ കിട്ടുന്നത് സന്തോഷത്തോട് ചെയ്യുക എന്നുള്ളതാണ്.
നമ്മുടെ ഈ പണ്ടത്തെ ഈ കോമഡി താരങ്ങൾ ഇവരൊക്കെ വീണ്ടും സീരിയസ് ആയി പോയോ? ജഗദീഷ് ചേട്ടൻ, ജഗദീഷ് ചേട്ടൻ്റെ ക്യാരക്ടർ എങ്ങനെ ഇതിനകത്തുള്ള?
സീരിയസ് ആയിട്ടുള്ളൊരു ക്യാരക്ടർ തന്നെയാണ്. വളരെ എന്താ പറയണ്ടേ, വളരെ സീരിയസ് ആയിട്ടുള്ളൊരു ക്യാരക്ടർ.
ഇവരിപ്പോ സീരിയസ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുള്ളല്ലോ.
അതായത് ഭയങ്കര മെച്യൂർഡ് എന്നും പറയാൻ പറ്റില്ല അല്ലേ?
കുറച്ച് കൂടിയേ പറ്റൂല.
അതെ, അതിനേക്കാളും ഒരു എബോ എന്താണ് ഒരു ടേം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു സീരിയസ് ആയിട്ടുള്ള,
ഇപ്പം ജോമൻ ഇവരുടെ ഒരു ക്യാരക്ടർ, ഇപ്പം ഇവർ 5 പേരുണ്ട്, അവരെല്ലാം സീനിയർ ആക്ടർ, അവർ മിമിക്രി ഒക്കെ ചെയ്ത് ഒരുപാട് തിളങ്ങുന്ന അവരോടുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു സെറ്റിലാണെങ്കിൽ ലൊക്കേഷനിലൊക്കെ?
നമ്മളവിടെ വന്നപ്പോഴത്തേക്കും നസീർ കേക്ക് ഉണ്ടായിരുന്നു. നസീർക്ക, നോബിച്ചേട്ടൻ, ഇവരെല്ലാവരും ക്യാരക്ടർ പിടിച്ച് വേറൊരു മൂഡിൽ നിൽക്കുകയാണ്.
ഫുൾ ആ ഒരു വൈബിലാണ്
അല്ല അല്ല, ഒരു ഷോർട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മളോട് സംസാരിക്കും ഇതൊക്കെ. അവർക്ക് അവരുടേതായിട്ടൊരു ഗ്യാങ് ഉണ്ട് അവിടെ ഓൾറെഡി. നമുക്ക് നമ്മുടെ ഗ്യാങ്.
രണ്ട് ഗ്യാങ്ങും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ശല്യപ്പെടുത്താതെ അവരുടെ സ്പേസ് നന്നായിട്ട് എൻജോയ് ചെയ്ത് പോവുക എന്നുള്ളതാണ്.
അവരവരുടെ കാര്യങ്ങൾ നോക്കിയിട്ട്.
എങ്കിൽ കാണുമ്പോൾ കാണുമ്പോൾ ആ അത്രയും.
ഇപ്പൊ ലൊക്കേഷനിലാണെങ്കിൽ ഇത്രയും ആൾക്കാർ, ഇത്രയും ആർട്ടിസ്റ്റ്, അതും കാണാൻ ആൾക്കാർ വരാം. അപ്പൊ ആ ഒരു അവിടുത്തെ പ്രത്യേക ഓർമ്മിക്കാൻ പറ്റിയ മെമ്മറീസ് അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങളുണ്ടായോ? എന്തായാലും ഉണ്ടായിട്ടുണ്ടാവുമല്ലോ.
എനിക്ക് അങ്ങനെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ എസ്പെഷ്യലി നമ്മളിത് ഷൂട്ട് ചെയ്ത മൊത്തം ഇരിങ്ങാലക്കുടയാണ്. ഇരിങ്ങാലക്കുടയിൽ അവിടുത്തെ ആളുകൾ ഭയങ്കര വെൽക്കമിങ് ആയിരുന്നു ഷൂട്ടിന് വേണ്ടി. നമ്മളിപ്പോൾ ഒരു ലൊക്കേഷൻ നോക്കാൻ വേണ്ടി ഞാനും DOPയും ഒക്കെ കൂടെ പോകുമ്പോൾ തന്നെ ആയാലും അവിടെ നമ്മൾ ജസ്റ്റ് പോയി നിൽക്കുമ്പോൾ തന്നെ ഇവർക്ക് എല്ലാവർക്കും അറിയാം ഇന്ന പടത്തിന്റെ ആൾക്കാരാണ്. അങ്ങനെ വളരെ വെൽക്കമിങ് ആയിരുന്നു. പിന്നെ എന്നെക്കാളും കൂടുതൽ മെമ്മറീസ് ഷെയർ ചെയ്യാനുള്ളത് ഇവർക്ക് രണ്ടുപേർക്കും ആയിരിക്കും. കാരണം അതിന്റെ ഇടയിലുണ്ടായ സംഭവങ്ങളും കാര്യങ്ങളും ഒക്കെ.
അതെന്താ എന്തോ ഒരു സംഭവം ഉണ്ടല്ലോ
അല്ല എന്ന് പറഞ്ഞാൽ ഞാൻ കൂടുതലും ഇതിനകത്ത് ഇൻവോൾവ് ആയിട്ടിരിക്കുമ്പോൾ അങ്ങനെ എനിക്ക് ഇപ്പൊ പറയാനായിട്ടുള്ള
സിനിമ ഫോക്കസ് ചെയ്ത്.
ഞങ്ങളങ്ങനെ പോയിട്ടിപ്പം ഇതിനിടയ്ക്ക് പോയി തമാശ പറയാനോ ഉള്ള സമയമൊന്നും കിട്ടൂല. ഇവർ ഭയങ്കര തിരക്കിലല്ലേ. നമുക്കൊരു ഡയറക്ടറുടെ ഒരു ഭാരം നമുക്കറിയാൻ പറ്റും.
അതാ തീർച്ചയായും.
ഇതാ ഓർഗനൈസ് ചെയ്ത് കൊണ്ടുപോകണതിൻ്റെ ബുദ്ധിമുട്ടും എല്ലാം നമുക്കറിയാൻ പറ്റും. ഇതിൻ്റെ ഒരു നമുക്ക് പുറമേ നിന്ന് കുറേ കാലമായില്ലേ ഇത് കാണുന്നു. അപ്പോൾ അതുകൊണ്ട് ആ ഏരിയയിലോട്ട് പോയി അവരെ ഒരു രീതിയിലും ശല്യപ്പെടുത്താതെ നമ്മുടെ വർക്ക് കഴിഞ്ഞാൽ മാറിയിരിക്കുക എന്നുള്ളതാണ്.
ഇപ്പൊ നിങ്ങളുടെ ജോമോൻ്റെ ഒക്കെ ആണെങ്കിൽ കണ്ടന്റ് ക്രിയേഷൻ ഇപ്പൊ സിനിമയിൽ ഇപ്പൊ തിരക്ക് കൂടി വരികയാണ്. എങ്ങനെയുണ്ട് നിങ്ങളുടെ ആ കണ്ടന്റ് സൈഡ്, നിങ്ങളുടെ യൂട്യൂബ് സൈഡ് അല്ലെങ്കിൽ ആ ഒരു വർക്ക് ഇപ്പൊ എങ്ങനെ പോകുന്നു?
ഇല്ല ബ്രോ, റീലൊക്കെ ഇപ്പം കുറച്ച് നിർത്തി ഞാൻ. ഇപ്പം ചെയ്യക്കില്ല, വല്ലപ്പോഴാ ഒരു വീഡിയോ ഇടൊക്കെ ഉള്ളൂ.
ഇപ്പൊ ഫുള്ള് സിനിമയുടെ തിരക്കിലാണ്.
സിനിമയിൽ നിൽക്കണമെന്നാണ് ആഗ്രഹം.
ഇപ്പോൾ കുറേ വർഷം മുമ്പുള്ള ആഗ്രഹമാണ് സിനിമയിലൊരു താരമാവണം. ആ ഒരു ആഗ്രഹത്തിലേക്ക് ഇപ്പോൾ വളരെ പെട്ടെന്ന് എത്തി, അല്ലെങ്കിൽ ഓരോ സ്ട്രഗിളിന് ശേഷം എത്തി. ഇപ്പോൾ എങ്ങനെയുണ്ട് ആ ലൈഫിൻ്റെ മാറ്റം? ഇനി എന്തെങ്കിലും അച്ചീവ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടോ മുമ്പോട്ട്? ഇപ്പോഴത്തുള്ള സിറ്റുവേഷനിൽ സാറ്റിസ്ഫൈഡ് ആണോ? എങ്ങനെയാണ്?
ഇപ്പം സാറ്റിസ്ഫൈഡ് ആണ് ബ്രോ. എനിക്കിപ്പം കുഴപ്പമില്ലാതെ പടങ്ങൾ.
പക്ഷെ നിന്റെ ഇരിപ്പും പറച്ചിലും കേട്ടാൽ ഒരു രീതിയിലും സാറ്റിസ്ഫൈഡ് ആണെന്ന് തോന്നുന്നില്ല.
വിഷമമുള്ളൂ.
സിനിമയിൽ കയറാൻ വേണ്ടിയിട്ടാണ് കണ്ടന്റ് അത്രയും ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങിയത്. ഒരു 2-3 വർഷത്തോളം കണ്ടന്റ് ക്രിയേഷനും യൂട്യൂബിൽ വീഡിയോസൊക്കെ മേനോന്റെ ആരെങ്കിലും കണ്ട് വിളിക്കട്ടെ എന്നുള്ള രീതിയിലാണ് മേനോന്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്.
ആരെങ്കിലും കാണട്ടെ എന്ന് കരുതി കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തോ.
ഇപ്പൊ വിപിൻ ചേട്ടൻ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര ഇമ്പോർട്ടൻസ് ഉള്ള ആളാണല്ലോ. പുള്ളിയുടെ കഴിഞ്ഞ പടത്തിൽ അത് ഭയങ്കര പക്ഷെ ആ ക്യാരക്ടർ തന്നെ ഭയങ്കര ഓളമല്ലായിരുന്നു. അപ്പൊ പുള്ളിയെ പറ്റി എന്താ പറയുള്ളത്?
വിപിൻ ചേട്ടൻ എനിക്ക് നേരത്തെ അറിയാമായിരുന്നു. നമ്മൾ ഇപ്പം സബ് ഒറിജിനൽസ് എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലുണ്ടായിരുന്നു. അതിൽ വീഡിയോസ് ചെയ്യുന്ന സമയത്ത് വിപിൻ ചേട്ടൻ അറിയാമായിരുന്നു. അപ്പം നമ്മൾ ചെയ്യുന്ന എല്ലാ വീഡിയോസും വിപിൻ ചേട്ടൻ കാണാറുണ്ട്. പിന്നെ ഞാൻ പേഴ്സണലി പുള്ളിയെടുത്ത് ഇത് പല പരിപാടിക്ക് ചാൻസൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം രോമാഞ്ചം കഴിഞ്ഞതിന് ശേഷം ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചാൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു പരിപാടി വന്നപ്പോഴത്തേക്ക് എന്നെ വിളിച്ചു, എനിക്ക് പറ്റിയൊരു പരിപാടി വന്നപ്പോൾ.
ഓക്കെ, ഇപ്പൊ അടുത്ത മമ്മൂക്കയുടെ ഒരു സബ്ജക്റ്റ് ഉണ്ട്, ബസൂക്കയിലൊരു ക്യാരക്ടർ ഉണ്ടെന്ന് എന്തെങ്കിലും റിവീൽ ചെയ്യാൻ പറ്റുമോ ആ ക്യാരക്ടറിനെ പറ്റി അല്ലെങ്കിൽ ആ സിനിമയെ പറ്റി?
ക്യാരക്ടർ അതൊരു ഇപ്പം, ഒരു യാത്രികനായിട്ടുള്ളൊരു ക്യാരക്ടർ, അതൊന്നുമില്ല, അത് പിന്നീട് പറയാം.
അത് തന്നെയാ ചോദിച്ച് റിവീൽ ചെയ്യാൻ പറ്റുമോ?
ഇല്ല, റിവീൽ ചെയ്യാൻ പക്ഷേ അതില്ലെന്ന് പറയാൻ പറ്റില്ല.
ഇല്ല, അത് പിന്നീട്.
ഇപ്പോൾ നമ്മളിപ്പോൾ സിനിമയിൽ ഇപ്പം കാണുന്ന ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ടുള്ള ആൾക്കാർ സിനിമയിൽ മെയിൻ ക്യാരക്ടറിലോട്ട് വരുന്നു. അത് മെയിനായിട്ട് ഇപ്പോൾ ജിത്തു ന്റെ പടമാണെങ്കിലും ഇപ്പോൾ വിപിൻ ചേട്ടൻ്റെ പടമാണെങ്കിലും ഇപ്പോൾ ആനന്ദിൻ്റെ ആണെങ്കിലും ഈ ഒരു ട്രെൻഡ് എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്? അല്ലെങ്കിൽ ആ ഒരു ക്യാരക്ടറിനെ ബേസ് ചെയ്ത് ഇവർക്കൊരു ചാൻസ് കൊടുക്കുകയാണോ അതോ ഇവരാണ് ആപ്റ്റ് എന്ന രീതിയിൽ എങ്ങനെയാണ് ആ ഒരു കാസ്റ്റിംഗ് ആണെങ്കിൽ ഇപ്പോൾ ഒരു സിനിമയുടെ ചേഞ്ച്?
ബേസിക്കലി നമ്മൾ സിനിമ ചെയ്യുമ്പം ടാലന്റാണ് ഏറ്റവും കൂടുതൽ നോക്കുന്നത്. ഇപ്പൊ ജോമോനെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ജോമോനെ കുറിച്ച് ആദ്യം കേൾക്കുന്നത് ജോമോൻ കണ്ടന്റ് ക്രിയേഷൻ തുടങ്ങുന്നതിനേക്കാളും നാളുകൾക്ക് മുമ്പ് 18-ാം പടി എന്ന് പറഞ്ഞ സിനിമയിൽ ആണ് ഞാൻ ആദ്യമായിട്ട് ജോമോനെ കുറിച്ച് കേട്ടു തുടങ്ങുന്നത്. ഇങ്ങനെ ജോമോൻ എന്ന് പറയുന്ന ഒരാളുണ്ട്, അടിപൊളിയാണ്. ആ സെറ്റ് ഓഫ് സ്ക്രീനിൽ ജോമോൻ അവിടെ കുറെ കാര്യങ്ങൾ ചെയ്യുമായിരുന്നു. അങ്ങനെയാണ് എന്താണ് നമ്മൾ ഗൗതമനിലേക്ക്, എനിക്ക് സത്യം പറഞ്ഞാൽ ഗൗതമനിൽ ജോമോനെ അങ്ങനെ അധികം യൂസ് ചെയ്യാൻ പോലും പറ്റിയില്ല. അതിനുശേഷം ഞങ്ങൾ ഒരുമിച്ച് ഒരു വെബ് സീരീസ് ചെയ്തു. നമ്മുടെ ഇതിനകത്ത് അനുരാജ് എഴുതിയിട്ടുള്ള കല്യാണ കച്ചേരി എന്ന് പറഞ്ഞൊരു വെബ് സീരീസ്.
കല്യാണ കച്ചേരി.
അങ്ങനെ ഞങ്ങൾ അവിടെ തൊട്ടേ ഞങ്ങൾക്ക് പരിചയമുണ്ട്. ഇപ്പൊ സിജു ആയാലും ബാക്കി അമിതേട്ടനായാലും സാഫായാലും സാഫിന്റെ അനിയൻ അനുരാജ് എല്ലാവരും അവർക്ക് ഷോക്കേസ് ചെയ്യാൻ എളുപ്പം പറ്റിയൊരു ഒരു ഒരു എന്താ പറയുക പ്ലാറ്റ്ഫോമാണ് സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞത്. അത് അവരുടെ ടാലന്റ് കൊണ്ട് തന്നെയാണ് അവർ കയറി വന്നത്.
ഇപ്പോൾ നസീറൊക്കെ ഇപ്പം ഡയറക്ടറാവാൻ ഇപ്പോൾ ഉടനെ ഒന്നും ഉദ്ദേശമില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ എഴുത്തിൻ്റെ കാര്യമൊക്കെ എങ്ങനെ നടക്കുന്നു? ഇപ്പം വീണ്ടും മാറി ചിന്തിച്ചു തുടങ്ങിയോ? ഇനി എഴുതാന്നൊക്കെ ചിന്തിച്ചോ?
ഏയ് ഇല്ല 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 ഇല്ല. എഴുതിയെല്ലാം കൂടെ കൂട്ടിയിട്ട് കത്തിച്ചാലോ, നല്ല തണുപ്പായതുകൊണ്ട് തീ കായാൻ. അങ്ങനൊന്നുമില്ല. ഇപ്പം കിട്ടുന്ന നല്ല വേഷങ്ങൾ ചെയ്യുക എന്നുള്ളത് മാത്രമേ മനസ്സിലുള്ളൂ. കാര്യം ഒരു സിനിമ ഇപ്പോൾ സംവിധാനം ചെയ്യാൻ വേണ്ടി ഇറങ്ങിയാൽ ഒരു നല്ലൊരു ടൈം അതിനുവേണ്ടി മാറ്റി വെക്കണം.
ടൈം
നല്ല ആർട്ടിസ്റ്റിനെ കിട്ടണം, നല്ല കഥകളാവണം, ഒക്കെ ഒത്തിരി പരിപാടിയുണ്ട്. ഈ സമയത്ത് അതിന് ഇറങ്ങുന്നത് അത്ര ശുഭകരമല്ല എന്നാണ്.
ഇതിൽ സ്മിനു ചേച്ചിയായിട്ടാണ് കോമ്പിനേഷൻ.
അതെ അതെ.
ആ ഒരു പിന്നെ മകൻ അമൃത, ആ ഒരു ക്യാരക്ടറിനും ആ ഒരു കോമ്പിനേഷനെയും പറ്റി എന്താണ്?
ആ നല്ല നല്ല എന്താ പറയുക, ജോഡികളായിരുന്നു. അല്ല, സ്മിനു ആണെങ്കിലും നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അമിത് എനിക്ക് ഇതിൻ്റെ അകത്ത് എനിക്ക് ആദ്യമൊക്കെ തോന്നി അമിത് എൻ്റെ മകനായിട്ട് ഒരു ചേർച്ച ഉണ്ടോയെന്നൊക്കെ തോന്നി. കാര്യം നോബിയും ജോമോനോടൊക്കെ നിൽക്കുമ്പം കറക്റ്റാണ്, അസീസും സിജു നിൽക്കുമ്പോഴൊക്കെ തോന്നി.
ജോമോനെ.
പിന്നെ പിന്നെ ഞാൻ ഡബ്ബിങ്ങിന് പോയി സിനിമ കണ്ടു തുടങ്ങിയപ്പോൾ എനിക്കത് ഫീൽ ചെയ്തു, ഇയാൾക്ക് എവിടെയൊക്കെയോ ഉണ്ടല്ലോ എന്ന് തോന്നി. നല്ല രസമായിരുന്നു, അത് നന്നായിട്ട് ചെയ്തു കേട്ടോ, നന്നായിട്ട് ചെയ്തു.
ഇപ്പൊ ഇതിനകത്താണെങ്കിൽ കാസ്റ്റിന് നേരത്തെ ഉദ്ദേശിച്ച ആരെങ്കിലും മാറി ചിന്തിക്കുക, അല്ലെങ്കിൽ പ്രതീക്ഷിക്കാത്ത കാസ്റ്റ് അതിനെ കിട്ടാതെ അങ്ങനെ എന്തെങ്കിലും വന്നിരുന്നോ? അതോ ആദ്യമേ ഇവരൊക്കെ തന്നെയായിരുന്നോ മനസ്സിലുണ്ടായിരുന്നത്?
അല്ല, നമ്മള് പറഞ്ഞല്ലോ മെയിനായിട്ടുള്ള എല്ലാം നമ്മൾ ഫിക്സ് ചെയ്ത് പോയത് ഇപ്പം നസീറിക്ക, അസീസിക്ക, നോബി ചേട്ടൻ, ജഗദീഷ് സാർ, അങ്ങനെ എല്ലാം അങ്ങനെ തന്നെയായിരുന്നു.
ഇപ്പൊ ഇതില് ട്രെയിലറിലും പാട്ടിലൊക്കെ ടീസറിലൊക്കെ കാണുമ്പോൾ ഒരു കാലഘട്ടം നമുക്കൊരു 2010 എന്ന രീതിയിൽ, കാരണം വിണ്ണൈ താണ്ടി വരുവായുടെ പോസ്റ്ററൊക്കെ കാണിക്കുന്നുണ്ട്. ഇതിലൊരു വ്യക്തമായിട്ടുള്ള കാലഘട്ടം പറയുന്നുണ്ടോ സിനിമ?
നമ്മൾ അതേപോലെ പറയുന്നുണ്ട്.
ആ.
അതായത് ബാക്ക്ഗ്രൗണ്ടിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ അവിടെ ഇവിടെയും നമ്മൾ വച്ചു പോകുന്നുണ്ട്.
ഉം. ഉം.
എക്സാക്ട്ലി നമ്മളെടുത്ത് പറയുന്നില്ല.
ഉം.
എന്നാൽ പടം സിനിമ വന്ന് നിൽക്കുന്ന പ്രസന്റിലാണ്.
ഉം.
അപ്പൊ അതനുസരിച്ചിട്ടുള്ള ഒരു കാലഘട്ടം നമ്മൾ പറഞ്ഞു പോകുന്നുണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ വ്യക്തമായിട്ട് ഇന്ന ഇന്ന ഇയർ ഇന്ന ഇയർ അങ്ങനെ നമ്മളെടുത്ത് സ്പൂൺ ഫീഡ് ചെയ്യുന്നില്ല.
ഉം. ഉം. പോകുന്നില്ല. ഇല്ല, അതിൽ കാണിക്കുന്ന ആ ഒരു
അതെ അതെ.
അതിൽ കൂടെ മനസ്സിലാകുന്നത് എന്താണോ അതാണ്.
എലമെന്റ് വെച്ചിട്ട് മാത്രം ആ
പിന്നെ നമ്മുടെ മേക്ക് ഓവറിൽ അതിൽ മനസ്സിലാവും.
അതെ,
മനസ്സിലാവും ഏത് കാലഘട്ടമാണെന്ന്.
ഇപ്പോൾ എൻ്റെ ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടുള്ളതിലൊക്കെയാണ് തുടങ്ങുന്നതൊക്കെ, കുട്ടി ജനിക്കുന്ന തൊട്ടൊക്കെയാണ് തുടങ്ങുന്നത്.
അതെ, അതെ.
അവിടം തൊട്ട് ഇവരൊരു പഠിത്തം കഴിഞ്ഞ് ജോലിക്ക് ശ്രമിക്കുന്നത് വരെയുള്ള ആ ചേഞ്ച് ഓവർ ഇവരുടെ രൂപത്തിലുണ്ട്, ഞങ്ങളുടെ രൂപത്തിലുണ്ട്.
നിങ്ങളുടെ കയ്യിലും കാണാം.
അതെ അതെ.
ഓക്കെ. ഇപ്പോൾ ഇക്കാണെങ്കിലും ഇപ്പോൾ ചിത്രകല ചെയ്തു, മിമിക്രി ചെയ്യുന്നു, ആക്ടിങ്, അങ്ങനെ ഒരു ഇപ്പോൾ എഴുത്താണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ. ഇതിലേതാണ് ഏറ്റവും കൂടുതൽ സാറ്റിസ്ഫൈ ആണ്? അതെല്ലാം ഒരേപോലെയാണോ? ഏതിലാണ് കൂടുതൽ സംതൃപ്തി കിട്ടുന്നത്?
ഓരോന്ന് ചെയ്യുമ്പോഴും ആ സമയത്ത് കിട്ടുന്ന സംതൃപ്തിയാണ് വലുത്.
ഓരോന്നും ഓരോ മൂഡാണ്.
പെയിൻറ്റിങ് ചെയ്യുമ്പോൾ അതിനൊരു സംതൃപ്തിയുണ്ട്, നമുക്കങ്ങനെ പറയാൻ പറ്റില്ല. എല്ലാം ഓരോന്നും ഓരോ എക്സ്ട്രീമിലാണ് കിടക്കുന്നത്. പെയിൻറ്റിങ്സിന് ഇരിക്കുമ്പോൾ വളരെ സൈലൻ്റാണ്, ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ പെയിൻറ്റിങ്ങുമായിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു സുഖമുണ്ട്, ആ ഒരു സൈലൻസുമായിട്ടുള്ളത്. മറ്റേതിപ്പോൾ ഈ സിനിമയുടെ കാര്യങ്ങൾ വരുമ്പോൾ അല്ലെ സ്റ്റേജ് പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ ഒരു ബഹളമാണ് മൊത്തത്തിൽ. അതിൻ്റെ ഒരു
റെസ്റ്റില്ലാത്ത ഓട്ടമാണ്.
അങ്ങനെയൊന്നുമില്ല, ഇപ്പോൾ റെസ്റ്റ് എടുത്തിട്ടാണ് ഓടുന്നത്.
ഇപ്പൊ ഇതിന്റെ ടൈറ്റിൽ, ഈ vazha എന്ന ടൈറ്റിൽ എവിടെ നിന്ന് കിട്ടി?
അത് വിപിൻ ചേട്ടൻ തന്നെ.
വിപിൻ ചേട്ടൻ എഴുതുന്ന ഈ ടൈറ്റിലാണ് ജോമോനെ ഇത് വീട്ടിൽ ചെന്ന അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ പുതിയ സിനിമ vazha എന്ന് പറയുമ്പോൾ പറ്റിയ ടൈറ്റിലാണല്ലോ, അങ്ങനെ എന്തെങ്കിലും കമന്റ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കേട്ടിട്ടുണ്ടോ?
അതെ, അതെ, അതെ.
ഇത് പറഞ്ഞിട്ടുണ്ട്, പറ്റിയ ടൈറ്റിലാണല്ലോ എന്ന് ചോദിച്ചിട്ടുണ്ട് ഫ്രണ്ട്സൊക്കെ.
ആരാ വീട്ടിൽ നിന്നാണോ അതോ
എനിക്ക് തോന്നുന്നു പെട്ടെന്ന് ക്യാച്ചി ആയിട്ടുള്ള ഒരു പേരാണ് vazha.
അതും പറഞ്ഞ് കളിയാക്കല് നസീർക്ക് അങ്ങനെ ഈ ടൈറ്റിലോട്ട് റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും കമന്റ് വല്ലതും കേട്ടിട്ടുണ്ടോ?
ഉണ്ടുണ്ടുണ്ടല്ലോ, അത് കേൾക്കാൻ ചോദിക്കും വാഴയോ, അങ്ങനെ ആദ്യം ഒരു ചോദ്യം, ആ വാഴയോ എന്ന് ചോദിച്ചു.
ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ
ഈ ഗൗതമന്റെ രഥത്തിലാണെങ്കിൽ അതിലെ പാട്ടുകൾ ഭയങ്കര വൈറൽ, ഇപ്പോഴും ആൾക്കാർ ഒരുപാട് ഫോളോ ചെയ്യുന്ന പാട്ടുകളാണ്. അപ്പം ഇതിലെ ഗാനങ്ങളെ പറ്റി?
ഇതില് മെയിൻലി ഇപ്പം മ്യൂസിക് സൂപ്പർവിഷൻ അങ്കിത് മേനൻ തന്നെയാണ്.
ഉം.
ഗൗതമനിലും ജയ ജയഹിലും ഗുരുവായൂരമ്പലം നടയിലും അങ്കിത് ചേട്ടൻ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ഉം.
ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ബാക്കി കുറച്ച് പേരുടെ സോങ്സ് ഇതിനകത്തുണ്ട്.
ഉം.
നമ്മള് പടം നോക്കുകയാണെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ്ലി ഒരു മ്യൂസിക്കൽ മൂവിയും കൂടെയാണ് അല്ലേ?
രജത്ത് ഇതിൽ മ്യൂസിക് ചെയ്തിട്ടുണ്ട്, നമ്മളെ വണ്ടിനെ തേടും ഒക്കെ വെച്ച്.
ആ പുള്ളി ആ
രജത്ത് മ്യൂസിക് ചെയ്തിട്ടുണ്ട്. പിന്നെ അങ്കിതേൻ്റെ അസോസിയേറ്റ്സ് ആയിട്ടുള്ള പാർവതീഷ് എന്ന് പറയുന്ന, പിന്നെ കിളി എന്നുള്ള ഒരാളുടെ പേര്, കിളിയുടെ ഒരു സോങ് ഉണ്ട്. പിന്നെ അത് ഇവരുടെയൊക്കെ കൂടെ ഒരു കൾമിനേഷൻ ആണ്. പിന്നെ നൊമാഡിക് വോയിസ് ശരത് എന്ന് പറയുന്ന, പിന്നെ ജയസ്റ്റെല്ലാർ, അങ്ങനെ കുറച്ച് പേര് അതിനകത്ത് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കംപ്ലീറ്റ്ലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ മ്യൂസിക്കൽ മൂവിയും കൂടിയാണ്.
എല്ലാം ഉള്ള കംപ്ലീറ്റ് പാക്കേജ് എല്ലാം ഉള്ളത്.
അതെ, ആറ് പാട്ടുകളുണ്ട് ടോട്ടൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ.
അതെ അതെ,
ഈ മൂവിയിൽ vazha movie വരുമ്പോൾ നസീർക്കാക്ക് ഏറ്റവും കൂടുതൽ കഥ കേട്ട് കഴിഞ്ഞപ്പോഴാണെങ്കിലും ഈ സിനിമ ഇപ്പോൾ കണ്ടു കഴിയുമ്പോഴാണെങ്കിലും ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്ത ഫാക്ടർ എന്തായിരിക്കും? കാസ്റ്റിംഗ് ആണോ അതോ കഥയാണോ അതോ ഡയറക്ഷൻ? ഡയറക്ഷൻ പറയണ്ട, കഥയാണോ അതോ കാസ്റ്റാണോ? ഡയറക്ഷൻ എത്തിക്കൊണ്ട് പറയില്ല.
എന്തായാലും ഡയറക്ടർ ആയിരിക്കും.
എന്തായാലും ഡയറക്ഷൻ ആയിരിക്കുമല്ലോ എന്നല്ലേ.
അതെ അതെ,
അല്ല, ഇതിൻ്റെ ഈ കാസ്റ്റിംഗ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാര്യം അത് ഇപ്പോൾ എന്താ പറയുക, ജോമോൻ്റെ ഒക്കെ ആണെങ്കിലും ചെറുപ്പവും പിന്നെ ഒരു എട, ജോമോനിലേക്ക് എത്തുന്നതിന് മുമ്പുള്ള രണ്ട് പ്രായം കാണിക്കുന്നുണ്ടല്ലേ? ഒരു പ്രായമുള്ളൂ, ഒരു പ്രായമുള്ളൂ.
ജോമോനിലേക്ക് എത്തുന്ന ഒരു പ്രായമുള്ളൂ നമ്മുടെ.
അത് പക്കാ കാസ്റ്റിംഗ്.
എൻ്റെ മോനെയൊക്കെയാണ് രണ്ട് പ്രായം അതിന് മുമ്പുള്ള.
അതെ അതെ അതെ.
അതെല്ലാം ഇപ്പോൾ കാണുമ്പോൾ നമുക്ക് തോന്നും ഇതെങ്ങനെയാണ് ഇവർ ഇത്ര കൃത്യമായിട്ട് ആളെ സെലക്ട് ചെയ്തതെന്ന് തോന്നും.
ആ പാട്ടിൽ കാണുമ്പോഴും കറക്റ്റായിട്ട് നമുക്ക് ഫീൽ ചെയ്ത് ഇന്ന ആളല്ലേ എന്ന്.
കറക്റ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. ഇവരൊക്കെയാണെങ്കിൽ ഒരുപാട് കഷ്ടപ്പെട്ട് തടിയൊക്കെ കുറച്ച്, ജോമനല്ല, ജോമോ മാത്രം തടി കുറയ്ക്കില്ലെന്ന് ആദ്യം തന്നെ പറഞ്ഞു. അതുകൊണ്ട്
ടൈറ്റില് ടൈറ്റിലൊക്കെ മാറിയെന്നൊക്കെ എഴുതി.
ജോമോന്റെ ചെറുപ്പത്തിന് വേണ്ടിയിട്ട് അതേപോലെ ഒരാളെ കണ്ടെത്തി. അതായിരുന്നു ഇതിലെ ഏറ്റവും വലിയ ടാസ്ക് അല്ലേ?
ഏറ്റവും വലിയ ടാസ്ക് അതായിരുന്നു.
നോബിയെ പെട്ടെന്ന് കണ്ടെത്തി.
ഏറ്റവും ടഫസ്റ്റ് ജോമോന്റെ കുട്ടിക്കാലം കണ്ടുപിടിക്കുക എന്നുള്ളതായിരുന്നു.
ഞാൻ കുറയ്ക്കില്ല, അവര് വേണേ കുറച്ചിട്ട്.
അല്ല, അത് നമ്മൾ ഏറ്റവും കൂടുതൽ കാസ്റ്റിംഗ് കോൾ ഇട്ടപ്പോഴും നമ്മൾ പറഞ്ഞിരുന്നത് ഈ മൂന്ന് വാഴകൾക്ക് പറ്റിയ ചെറിയ വാവകളെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇട്ടത്. അങ്ങനെ മുഖസാദൃശ്യമുള്ള അങ്ങനെ അതിൽ നിന്ന് നമ്മൾ സോർട്ട് ഔട്ട് ചെയ്ത് ആണ് ഇവരിലേക്ക് എത്തിയത്. അതിൽ ഏറ്റവും ടഫസ്റ്റ്, ഏറ്റവും കുറവ് വന്ന ജോമോന്റെ കാസ്റ്റിങ്ങിനാണ്.
പിന്നെ എങ്ങനെയാ അത് സെറ്റാക്കിയത്?
അത് അവസാനം നമ്മളുടെ ഇതിനകത്ത് അനുരാജിന്റെ അച്ഛനായിട്ട് അഭിനയിച്ച അരുൺ സോൾ ചേട്ടനുണ്ട്.
അരുൺ സാറുണ്ട്.
അരുൺ സോൾ ചേട്ടന്റെ ഒരു പെങ്ങളുടെ മോൻ, ഞാൻ ഫോട്ടോ നോക്കുമ്പോൾ കറക്റ്റ് ജോമോൻ തന്നെ, കറക്റ്റ് ജോമോന്റെ കുട്ടിക്കാലം തന്നെ.
അതെ അതെ
അപ്പൊ അവന് അർജുൻ എന്നാണ് അവന്, അവൻ ഇങ്ങനെ പെർഫോമും ചെയ്തിട്ടുണ്ട്. അപ്പൊ അവന് അവസാനം ഓഡീഷനിലേക്ക് വിളിക്കായിരുന്നു. ഓഡീഷൻ ചെയ്തിട്ട് തന്നെയാണ് എടുത്ത്, ഓഡീഷനിലേക്ക് വന്നു, അങ്ങനെയാണ് എടുത്തത്. നായിക ഇവരുടെ കുട്ടിക്കാലം, ഇതിനു വേണ്ടി ഈ ഒരു സെക്ടേഴ്സിന് വേണ്ടിയാണ് നമ്മൾ ഓഡീഷൻ പോയിട്ടുള്ളത്.
ഇപ്പോൾ ജോമോനാണെങ്കിലും ഇപ്പം നമുക്ക് സോഷ്യൽ മീഡിയ ഭയങ്കര ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ ഒരാൾ കൂടിയാണ് ജോമോൻ. അപ്പോൾ നിങ്ങൾ ഈ ഇരിക്കുന്ന ബാക്കിയുള്ള നിങ്ങളുടെ കൂടെയുള്ള സഹകാസ്റ്റിങ്ങിലുള്ളവരൊക്കെ അതിൻ്റെ ആ ഒരു സോഷ്യൽ മീഡിയയുടെ സാധ്യത നിങ്ങൾക്ക് പുതിയൊരു കലാകാരന്മാർക്ക് എത്രത്തോളം യൂസ്ഫുൾ ആയിരുന്നു?
സിനിമയിൽ കയറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കണ്ടതിൽ ചെയ്യാൻ തുടങ്ങിയത്.
കണ്ടന്റ് ക്രിയേഷൻ
അപ്പം കയറി കഴിഞ്ഞതിന് ശേഷം എനിക്കിപ്പോൾ പഴയ പോലെ വീഡിയോ ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ പിന്നെ ഇപ്പം വീഡിയോ ചെയ്യാറില്ല. കാരണം റീലിൽ കൊടുക്കുന്ന പരിപാടി ആകെ കുറച്ച് നമ്പരേ ഉള്ളൂ കയ്യിൽ. അതെന്തെങ്കിലും ഇപ്പോൾ ഉണ്ടെങ്കിൽ തന്നെ അത് സിനിമയിൽ കൊടുക്കാമല്ലോ എന്നുള്ള.
നസീർക്ക് ആ ഒരു ഇപ്പോഴത്തെ കോമഡി അല്ലെങ്കിൽ നമ്മുടെ പണ്ടത്തെ കോമഡി ആ ഒരു സ്വഭാവമേ മാറിയിട്ടുണ്ട്. എത്രത്തോളം ടഫാണ് ഈ കോമഡിയൊക്കെ ഇപ്പം ചെയ്ത് ഫലിപ്പിക്കുക അല്ലെങ്കിൽ എഴുതി ഫലിപ്പിക്കുക എന്നുള്ളത്?
അല്ല, ഇപ്പോഴത്തെ സിനിമയിലെ തമാശയും പഴയതുമായിട്ട് തോന്നണത് പണ്ട് ഹെവി ഡോസ് തമാശകളായിരുന്നു.
ഇപ്പൊ ഒന്ന് കൺട്രോൾ ചെയ്ത്
ഇപ്പം അത്രയും വേണ്ട. ഇപ്പം ചില നോട്ടങ്ങൾ, വളരെ ചില റിയാക്ഷൻസിലൊക്കെ ചിരിയുണ്ടാവും. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇപ്പം നമ്മുടെ പഴയ തലമുറയിൽപ്പെട്ട ആൾക്കാർക്ക് പുതിയ സിനിമകളിലെ തമാശകൾ കാണുമ്പോൾ ഇതിലെന്നാ ഇത്ര ചിരിക്കാനുള്ളതെന്നൊരു ചോദ്യം പലരും ചോദിക്കാറുണ്ട്. നമ്മൾ പ്രിയൻ സാറിൻ്റെയും ഒക്കെ സിനിമകൾ, സിദ്ദിഖ് ലാൽ അവരുടെയൊക്കെ സിനിമകളിലെ തമാശകൾ, ഹെവി തമാശ, ഭയങ്കര തമാശകളല്ലേ, അത്രയും വലിയ തമാശകൾ കണ്ട് ചിരിച്ച് മറന്നു വന്നവരാ.
ലൗഡായിട്ടുള്ള
അതുകൊണ്ട് ഈ പുതിയ തമാശ പുതിയ കാലഘട്ടത്തിലെ കുട്ടികൾക്ക് കുറച്ചുകൂടെ അല്ലേ ഡൈജസ്റ്റ് ആവുമെന്ന് എനിക്ക് തോന്നുന്നു, അല്ലേ?
അതെ, നമ്മൾ
ശരിയല്ലേ? ഇവനൊരു ഡൗട്ട് പോലെ എൻ്റെ മുഖത്ത് നോക്കിയിട്ട്.
കോമഡിയിൽ മാറ്റമുണ്ടോ?
ഉണ്ട് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്രയും വലിയ പണിയെടുക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അതുപോലുള്ള സ്ലാപ്സ്റ്റിക് ആയിട്ടുള്ള സാധനങ്ങളൊന്നും അല്ല ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഒരു മാറ്റങ്ങളുണ്ട് ഒരുപാട്. ഇപ്പോൾ വാരി വലിച്ചുള്ള ഈ കൗണ്ടർ വെച്ചാൽ നമ്മളിപ്പോൾ പണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ മിമിക്രി സ്കിറ്റില്ലാത്ത ഡയലോഗ് പറയുന്ന പോലെയായിരുന്നു തമാശകൾ. ഒന്നിങ്ങോട്ട് പറഞ്ഞു, ഒന്ന് അങ്ങോട്ട് പറഞ്ഞു, ഒന്നിങ്ങോട്ട് പറഞ്ഞു, അങ്ങനെ പറഞ്ഞ് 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 പറഞ്ഞു പോകും.
ഇംപ്രവൈസ് ചെയ്ത്
പക്ഷെ ഇപ്പോൾ അങ്ങനെ ഒരു തമാശയല്ല, അല്ലേ?
കുറച്ചുകൂടെ സിറ്റുവേഷനിലായിട്ട്
ആ സിറ്റുവേഷനിലാണ് സൈലൻസ് കൂടുതലാണെന്ന് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ.
അത്ര ഉള്ള എല്ലാ ആൾക്കാരും ഒരു കോമഡിക്ക് പേരുകേട്ട ആൾക്കാരാണ്. ഇപ്പം നസീർക്കാണെങ്കിലും ബാക്കിയുള്ള അസിസിക്ക അങ്ങനത്തെ നോബി ചേട്ടനല്ല, ഇവരാണെങ്കിലും ഇവരിൽ നിന്നും കോമഡിയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഓഡിയൻസിന് അങ്ങനെ ഒരു ഭാരം കാണാം, അയ്യോ ഇത് ത്രൂ ഔട്ട് കോമഡി പടമാണ്. അപ്പം ഓഡിയൻസിനോടല്ലേ എന്താ പറയാനുള്ളത് ഈ മൂവിയെ പറ്റി?
A to Z ഒരു കോമഡി എന്റർടൈനർ മൂവി അല്ല. ഇതിന് ഇമോഷന് ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട്. അത് പക്ഷെ ആവശ്യമായിട്ടുള്ള ഹ്യൂമറും ചിരിക്കാനുള്ള പരിപാടികളും എല്ലാം ഇവരെല്ലാവരും കൂടെ കാണിച്ചു വെച്ചിട്ടുണ്ട്. അതിലെല്ലാം അതെന്തായാലും ഉണ്ട്. അപ്പൊ അത് അങ്ങനെയുള്ളൊരു മൂവിയാണ്. പിന്നെ ഹ്യൂമർ എന്ന് പറയുമ്പോൾ അറിയാലോ, ഇപ്പൊ ഇവർക്കൊന്നും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമേ ഇല്ല.
ഇവരാരെങ്കിലുമൊക്കെ ഇംപ്രവൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു?
ഓ, ഇതിനകത്ത് വന്നിരിക്കുന്നത് നമ്മൾ ഇപ്പം ഇംപ്രവൈസേഷൻസിന്റെ ഒരുപാട് സാധ്യതകൾ ഇതിനകത്ത് നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട് സിനിമയിൽ. അപ്പൊ ഹ്യൂമറിന് കുറവില്ല. പക്ഷെ A to Z ഹ്യൂമറും അല്ല. അവസാനം ക്ലൈമാക്സ് വരെ ഹ്യൂമറുള്ളൊരു സബ്ജക്റ്റും അല്ല.
ഇപ്പം നസീർക്കയാണെങ്കിൽ ഈ ക്യാരക്ടർ ആണെങ്കിലും ലൊക്കേഷനിലെല്ലാം ഇംപ്രവൈസ് ചെയ്ത് പെട്ടെന്ന് ഡയറക്ടറിന് പെട്ടെന്ന് ഓർമ്മ വരുന്ന എന്തെങ്കിലും ഒരു മൊമെന്റ് ഉണ്ടോ? അല്ലെ ഞാൻ പ്രതീക്ഷിക്കലും കൂടുതൽ കിട്ടിയ
എൻ്റേത് അങ്ങനത്തെ ഒരു ഹ്യൂമർ ക്യാരക്ടർ അല്ല, വളരെ
ഇത്
സീരിയസ് ആണ്,
സീരിയസ് ആയിട്ടുള്ള ക്യാരക്ടർ. അതുകൊണ്ട് ഇവരെഴുതി തന്നല്ലാണ്ട് പുതിയതായിട്ട് എനിക്കൊന്നും ചേർക്കാനുള്ള ഒരു അവസരമില്ല.
ഒന്നും ഇടാൻ പറ്റിയില്ല.
എനിക്ക് ഓർമ്മ വന്നു വരുന്നുണ്ട് മറ്റേ നമ്മുടെ ഒരു സീൻ കൊച്ചിനെഴുതി കൊടുക്കണ അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ ഇംപ്രവൈസേഷൻ ചോദിക്കും.
അവിടെ ചെറിയത് ചോദിക്കും ഇങ്ങനെ, അതിവിടെ ഇട്ടാൽ കുഴപ്പമുണ്ടോ, ഇത് പറയാമോ?
അതെ,
കാരണം ഒരു വ്യക്തമായ ധാരണയിലായിരിക്കുമല്ലോ ഈ സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകണത്. അതേ ഉണ്ടായിരുന്നുള്ളൂ. ഇവർക്കാണ് ആ ഏരിയ കൂടുതൽ അല്ലേ അറമാദിക്കാനുള്ളത് ഇവർക്കായിരുന്നു.
ആ അതെ അതെ, ഇവർക്ക്
ത്രൂ ഔട്ട് ഇവരുടെ കൂടെ ജോമോൻ അഭിനയിക്കുമ്പോഴല്ലെങ്കിൽ ഇത്രയും സീനിയർ ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളോട് അഭിനയിക്കുമ്പോഴത്തേക്ക് ആ ഒരു ടെൻഷൻ അല്ലെങ്കിൽ ആ ഒരു ക്യാരക്ടറിനെ മെയിൻറ്റെയിൻ ചെയ്ത് ആ ഒരു
ടെൻഷൻ ഇവർക്കായിരുന്നില്ല, ഞങ്ങൾക്കായിരുന്നു. എനിക്കും നോബിക്കും അസീസിനായിരുന്നു. ഇവരുടെ കൂടെ കളിച്ചിട്ടെങ്ങാനും പിടിച്ചു നിൽക്കാൻ പറ്റിയില്ലെങ്കിൽ ഇനിയും തിരിച്ച് സ്റ്റേയിലോട്ടും പോകാൻ വയ്യ, അവിടെ ഒരു അവസരമില്ല, ഇവിടെയും
ശരിയാണോ?
ഇല്ല, ഇവരെല്ലാവരും പൊളിയാണ് ബ്രോ, വേറെ കുഴപ്പമൊന്നുമില്ല, നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു.
കൂടെ പോയാൽ.
മൂന്ന് പേർക്കും പ്രേക്ഷകരോട് ഈ സിനിമയെ പറ്റി എന്താ നസീർ ഒക്കെ പറയാനുള്ള ആദ്യമായിട്ട്?
ഇതൊരു നല്ല സിനിമയാണ്. ഇതിലീ പറഞ്ഞ പോലെ അഞ്ചച്ഛന്മാരുടെ കാര്യങ്ങളാണെങ്കിലും മക്കളുടെ കാര്യങ്ങളാണെങ്കിലൊക്കെ ഇത് കാണുന്ന അവർക്കത് റിലേറ്റ് ചെയ്യാൻ പറ്റും. ഏയ് ഇത് ഞാനാണല്ലോ, അല്ലെങ്കിൽ ഇതെനിക്ക് പരിചയമുള്ള അപ്പുറത്തെ വീട്ടിലെ ഇന്ന ആളാണല്ലോ എന്നൊക്കെ തോന്നുന്ന രീതിയിലാണ്. അപ്പോൾ എല്ലാവർക്കും കണക്ട് ചെയ്യാൻ പറ്റുന്നൊരു സിനിമയാണ്. ഒരു എല്ലാ രീതിയിലും ഒരു പാക്കേജായിട്ടുള്ള സിനിമയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും തിയേറ്ററിൽ വന്ന് ഈ സിനിമ കാണണം. കാരണം ഞങ്ങളൊക്കെ തന്നെയാണ് ഇതിലെ താരങ്ങൾ. അപ്പോൾ നിങ്ങളുടെ പ്രോത്സാഹനമാണ് വേണ്ടത്, അത്രയേ ഉള്ളൂ.
എനിക്കും പറയാനുള്ളത് തന്നെയാണ്. അച്ഛനും അമ്മയും മക്കളും എല്ലാവരും കൂടെ ഒരുമിച്ച് വന്നിരുന്ന് കാണുന്നൊരു സിനിമയാണ്. എല്ലാം ഉണ്ട്, ചിരിക്കാനുള്ളതുണ്ട്, നമുക്ക് വൈകാരികമായിട്ടുള്ള ഒരുപാട് മുഹൂർത്തങ്ങളുണ്ട്. എല്ലാവരും വന്ന് കണ്ട് നമ്മളെയൊക്കെ ഒന്ന് വിജയിപ്പിച്ച് തരണം എന്നാഗ്രഹം.
അതെ അതെ
അതാണ് എനിക്ക് പറയാനുള്ളത്.
ഏതൊരു വോയിസിനും പറയാനുള്ള ഒരുപാട് കഥകളുണ്ട് ഇതിൽ. ഒരുപാട് സീൻസൊക്കെ എൻ്റെ ലൈഫുമായിട്ടൊക്കെ കണക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. എനിക്ക് മാത്രം സിജു, ബാക്കിയുള്ള എല്ലാവർക്കും അവരുടെ ലൈഫിൽ നടന്ന ഒരുപാട് കാര്യങ്ങൾ ഈ പടത്തിലുണ്ട്. അതുപോലെ ഈ പടം കാണുന്നവർക്കത് കാണുമ്പോൾ മനസ്സിലാവും നമ്മുടെ ലൈഫാണ്.
എല്ലാ ബോയ്സിലും ഈ tag line biopic of a billion boys, അതേ കണക്ക് എല്ലാ ബോയ്സിനും റിലേറ്റ് ചെയ്യുന്ന
ആ
അതെ,
ഇതായിരിക്കും അല്ലേ?
അതെ.
അപ്പോൾ പാരൻസിനും അതെന്തായാലും റിലേറ്റബിൾ ആയിരിക്കും.
തീർച്ചയായിട്ടും. ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു കുടുംബചിത്രം തന്നെയാ അല്ലേ?
അതെ അതെ, എക്സാക്ട്ലി.
കുടുംബം ഉണ്ടായാലല്ലേ മക്കളുണ്ടാവുള്ളൂ, അതെല്ലാവരും ചേരുന്നതാണല്ലോ കുടുംബം എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊരു കുടുംബചിത്രം കൂടിയാണ്.
അതിന് അച്ഛനും മക്കളും ഒക്കെ വന്ന് കണ്ടിട്ട് അവരുടെ പരസ്പരമുള്ള സാധനങ്ങളെല്ലാം കാണാമല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും. ഇന്നത്തെ മക്കൾ നാളത്തെ അച്ഛന്മാരല്ലേ. അപ്പോൾ
അപ്പോൾ എല്ലാവർക്കും ഒരു ടെക്സ്റ്റ് ബുക്ക് ആവട്ടെ അല്ലേ ഈ ഒരു
തീർച്ചയായിട്ടും.
അതെ, ഇത് അച്ഛനും മക്കളും കൂടെ മകനും അച്ഛനും ഒക്കെ വന്നിരിക്കുമ്പോ ഇങ്ങനെ ഒരു നോട്ടമൊക്കെ നോക്കാൻ പറ്റുന്ന പരിപാടികളെല്ലാം ഉള്ള ഒരു സിനിമയാണ്. രണ്ടുപേർക്കും ഇങ്ങനെ നോക്കാം, അങ്ങനെ അങ്ങനെ.
ഇതിൽ റൊമാൻസ് പറയുമ്പോൾ ഒരു പെൺകുട്ടിക്ക് പിറകെ ഇവർ മൂന്നുപേര് നടക്കുന്നുണ്ട്, ആ കുട്ടിയുടെ ക്യാരക്ടറിനെ കുറിച്ചും കൂടെ.
അത് ഡെയ്സി എന്ന് പറയുന്നതാണ് ക്യാരക്ടർ നെയിം. ശ്രുതി മണികണ്ഠനാണ് ചെയ്തിരിക്കുന്നത്.
ശ്രുതി.
അത് ഒരു സ്കൂൾ ടൈമിലുള്ള ഒരു റൊമാൻസ് പരിപാടിയാണ്. അതാണ് ഇതെന്താന്ന് പറഞ്ഞാൽ ഈ ആമ്പിള്ളേരുടെ ലൈഫിൽ ഉണ്ടാവുന്ന കുറെ സംഭവങ്ങളാണ് നമ്മൾ കാണിച്ചു പോകുന്നത്. ഒരു ഫുൾ ഫ്ലെഡ്ജ് റൊമാൻസ് പരിപാടിയൊന്നുമില്ല.
അതിലൊരു പാർട്ട് മാത്രം.
അതെ അതെ, പാർട്സ് ആണല്ലോ.
ശരി, അപ്പോൾ നന്ദി ഇത്ര നേരം ഞങ്ങളോട് സ്പെൻഡ് ചെയ്തതിന്. അപ്പോൾ സിനിമ ഒരു ഗംഭീര വിജയമാവട്ടെ.
Thank you,
പ്രേക്ഷകരെല്ലാം അച്ഛനും അമ്മയും ഫാമിലി വീട്ടുകാരെല്ലാം വന്ന് അവരുടെ ലൈഫ് അവർ തിയേറ്റർ സ്ക്രീനിൽ കാണട്ടെ. Thanks.
thank you, thank you so much.
Thank you.
Thank you.